Hey everyone, അസ്സലാമു അലൈക്കും. Once again welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഇൻട്രോ ഒക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. ബാത്തു കേവ്സ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സ്ഥലം ഇതാണ് കേട്ടോ. അതും കൂടാതെ മലേഷ്യയിലെ ഒരു മാജിക്കൽ പ്ലേസിലേക്കും കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു സമുദ്രത്തിൽ നിന്നും 6000 അടിയേക്കാൾ ഹൈറ്റിൽ വരുന്ന ഒരു ഹിൽ സ്റ്റേഷനാണിത് കേട്ടോ. അപ്പം ഇതിൻ്റെ പേരാണ് Genting highland. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഫുൾ റഷാണ് കേട്ടോ, ഫുൾ ട്രാഫിക്കാണ് വരുന്നത്. അപ്പം നമ്മൾ ബാത്തു കേവ്സ് കഴിഞ്ഞിട്ട് നേരെ പോയത് ഇവിടെ ഗെന്റിങ് ഹൈലാൻഡിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുറേ ടൈം കണ്ടെത്തണം കേട്ടോ. പിന്നെ ആണെങ്കിൽ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ ഇത്ര ഹൈറ്റിലൂടെ ഇങ്ങനെ കേബിൾ കാർ ഉണ്ടല്ലോ, അതിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക. രണ്ട് സ്റ്റേഷൻ ഉണ്ടാവും, ആ രണ്ട് സ്റ്റേഷനിലും നമ്മൾ പോകും. അപ്പോൾ അതാ ഇവിടുത്തെ ട്രാഫിക് കഴിയുന്നേ ഇല്ല കേട്ടോ. നല്ല റഷ് പറഞ്ഞാൽ നല്ല റഷാണ്. അങ്ങനെ നമ്മളതാ കേബിൾ കാർ കയറാൻ വേണ്ടിയുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ അതാ ഭയങ്കര ക്യൂ. നിങ്ങൾ കണ്ടില്ല, അത്രയ്ക്കും ക്യൂ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ക്യൂ. നമ്മൾ എപ്പോഴാണ് ഇവിടുന്ന് കഴിച്ചിലാവുന്നൊന്നും നമുക്കറിയില്ല. കാരണം അത്രക്കും ആൾക്കാർ ഇവിടെ ഉണ്ട്.
നമ്മൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് പകുതി എത്തിയിട്ടുണ്ട് അല്ലേ?
There is some huge people.
കാണിച്ചില്ല ആൾക്കാരൊക്കെ, അത്രയ്ക്കും ക്യൂവാ. ഇതിനെക്കാട്ടിയും വലിയ മനുഷ്യൻ, അയാളെ തല ഉണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെ കാണൂല.
അങ്ങനെ നമ്മളിതാ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാനായിട്ട് ഒരു ഹാഫ് അവേഴ്സെങ്കിലും കാത്തു നിന്നിട്ടുണ്ടാവും. അത്ര ടൈം ആയതിനു ശേഷമാണ് ഇത്ര ഫ്രണ്ടിലേക്കെങ്കിലും ക്യൂ മൂവ് ആയത്.
വരിയൊക്കെ എങ്ങനെയുണ്ട്? അതിനുള്ള റിസൾട്ടാണത്. അപ്പൊ നമ്മള് ഇതാ ഇതില് ഹലോ, അപ്പൊ നമ്മള് കേബിൾ കാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒന്ന് കണ്ടതെങ്കിലും പറയാം, ഇതുവരെ കണ്ടിട്ടില്ല ഇനി സാധനം. നല്ല ക്യൂ പറഞ്ഞാ നല്ല ക്യൂ ആ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനടുത്ത് ക്യൂ ഉണ്ട്. അപ്പൊ വേഗം ഇനി അതിലെ കയറണം. പോയോ?
അപ്പം നമ്മൾ വന്ന ഡേയ്സിൽ അവിടെ ഒരു മലേഷ്യയിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അതിനെ കൊണ്ടാണ് ഇത്ര റഷ് ആയത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് കേബിൾ കാർ കയറുന്ന സ്റ്റേഷൻ വരുന്നത് അവാന സ്റ്റേഷനാണ്. അതാണ് മെയിൻ സ്റ്റേഷൻ. ഇവിടെ ഒരു 9 മണി വരെയാണ് കേട്ടോ ഇതുണ്ടാവുക. അങ്ങനെ നമ്മളിതാ കേബിൾ കാറിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മൂവ് ആയിക്കൊണ്ട് നിൽക്കും കേട്ടോ. ആ മൂവ് ആവുന്ന ടൈമിൽ വേണം നമ്മൾ ബാഗ് അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഭയങ്കര സ്ലോയിലാണ് പോവുള്ളൂ. അപ്പം ഈ ഒരു ടൈമിനെ കൊണ്ട് നമ്മൾ ഉള്ളിൽ കയറി പോകണം. നമ്മൾ പിന്നെ 6 ആൾക്കാരുള്ളതിനെ കൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഇരിക്കുക. ചിലപ്പോൾ നമ്മളെ കൂടെ ഒരു എക്സ്ട്രാ ചിലപ്പോൾ 2 ആൾക്കാരായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ 6 ആൾക്കാരുണ്ട് പറഞ്ഞപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളൊന്ന് ഫുൾ കാലിയായിട്ടുള്ളത് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദാ ഗായ്സ്, നമ്മളിതാ കയറി കുറച്ച് ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. കാരണം എനിക്ക് കയറിയപ്പോൾ തന്നെ ഒരു പേടിയൊക്കെ വന്നുപോയി.
അപ്പം ഹൈറ്റ് പേടിയുള്ള ആളാണെങ്കിൽ ഭയങ്കര ദേക്കിട്ട് ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ, എനിക്കാണെങ്കിൽ ഹൈറ്റ് നല്ല പേടിയാണ്. അപ്പം ഞാനാണെങ്കിലും ഉമ്മമാരാണെങ്കിലൊക്കെ ഭയങ്കര ഇതിൽ ആയിപ്പോയി. അപ്പോൾ അതാ പകുതി വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. നല്ല രസം എന്ന് പറഞ്ഞാൽ അത്രക്കും ഭംഗി കേട്ടോ. വേറെ തന്നെ ഒരു വൈബ് കണ്ടില്ല. ഈ ഒരു വൈറ്റ് സ്ഥലം കാണില്ല, അവിടെ നിന്നാണ് നമ്മളിപ്പം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറിയ സ്ഥലമല്ലേ, അതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ സ്റ്റോപ്പ് വരുന്നത് ചിൻസ്യു സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുന്നത് ആ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ നമ്മളിതാ ഏകദേശം ദാ കണ്ടില്ലേ, ആ ഒരു ടെമ്പിളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ടെമ്പിളാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ കേബിൾ കാറിലാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴും ഭയങ്കര ശ്രദ്ധിക്കണം കേട്ടോ. സ്ലോ ആവുന്ന ടൈമിൽ തന്നെ നമ്മൾ വേഗം ഇറങ്ങിപ്പോകണം. അങ്ങനെ നമ്മളിതാ നമ്മളെ ഫസ്റ്റ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയിട്ടില്ല, എത്താനായിട്ടുണ്ട്. അപ്പം വ്യൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതാണ് വ്യൂ. കാരണം നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഓരോരോ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ വേറെ തന്നെ ഒരു അടിപൊളി ഫീലിംഗ് കേട്ടോ. അപ്പം നമ്മളിതാ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതാ ഇനി ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമ്മളുടെ കേബിൾ കാർ സ്ലോ ആയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വേഗം ഇറങ്ങണം കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, നമ്മൾ ഈ സ്ലോ ആകുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് വേഗം ഇറങ്ങണം. അപ്പം കുറച്ച് ഫസ്റ്റ് തന്നെ നമുക്ക് പേടിയാവും, പിന്നെ നമുക്ക് രണ്ടാമത്തിൽ നമുക്ക് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് നേരെ ഇനി ആ ടെമ്പിളിൻ്റെ അടുത്തേക്ക് പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റേഷനിൽ കുറച്ചും കൂടെ നമ്മൾ കുറച്ച് നടക്കണം കേട്ടോ. ചിൻസ്യു കേവ്സ് ടെമ്പിൾ കണ്ടില്ലേ. അപ്പം നമ്മൾ ആ ടെമ്പിളിലേക്ക് എത്താൻ കുറച്ച് നടക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ആ ടെമ്പിളിൻ്റെ അടുത്ത് താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. എല്ലാവരും ഓൾമോസ്റ്റ് ടയർഡാണ്. ഇപ്പോൾ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇവിടെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ല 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 കാറ്റുകളൊക്കെ വീശുന്നുണ്ട്. അല്ല സോറി, നല്ല നല്ല തണുത്ത കാറ്റ്. ഞാൻ ഉപ്പനോട് വർത്താനം പറഞ്ഞത്. നല്ല തണുത്ത കാറ്റ് പറഞ്ഞാൽ നല്ല അത്രക്ക് തണുപ്പുള്ള കാറ്റ്. എനിക്കൊന്നും ഈ വെള്ളമുള്ളതിനെ കൊണ്ടാണോ ഉള്ളത് അറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ നല്ല ഹൈറ്റിലാണ് ഉള്ളത്, അതിനെ കൊണ്ടായിരിക്കാൻ വേണ്ടി. അപ്പം നന്മമരം അവിടെ പോയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആള് എല്ലാവർക്കും പോയി ഫോട്ടോ എടുത്ത് കൊടുക്കും. ആരെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊക്കെ വേഗം പോയി ഫോട്ടോ എടുക്കും. നല്ല സ്വഭാവമുള്ള, അതിനെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് കിട്ടട്ടെ അല്ലേ. ഞാനും അയ്യാലെ പോണ അറിയില്ലാന്ന്. ഇവിടെ ഒരു ഇത് ബുദ്ധല്ലേ? ആ അതന്നെ. ആ ഏത്? ആ ഉണ്ട്.
നല്ലൊരു മോളെ കിട്ടാൻ.
അതന്നെ കത്തിച്ചോ. അജുദാ അവിടെ നല്ല കുട്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തേനു ഇതിന്റെ പേര്?
അങ്ങനെയൊന്നുമില്ല, എന്തായാലും ബുദ്ധക്ക് വേണ്ടി ഞാൻ കത്തിക്കുന്നു.
ആ ഇതൊക്കെ കത്തിക്കുന്നുണ്ട്. വേഗം കത്തിച്ചു. രണ്ട് പെൺകുട്ടികളാ?
രണ്ടെണ്ണം മതി, ഒന്ന് വേണമെന്നില്ല, രണ്ടെണ്ണം മതി.
ഒന്നും വേണ്ടല്ലോ, രണ്ടെണ്ണം
കത്തില്ലേ? കിട്ടൂലേ?
കിട്ടൂലെന്ന് തോന്നുന്നു. കത്തിയോ?
ഇല്ല. അപ്പൊ കിട്ടൂലെന്ന് ഉറപ്പായി ഗായ്സ്.
കാറ്റല്ലേ ഇതിനെ കൊണ്ടാ? ഇല്ല, അജുവിന് പെണ്ണ് കിട്ടൂലെന്നാണ് പറയുന്നത്. തീ പോലും ഇതിനെതിരാണ്.
കുഴപ്പമില്ല, ചെറുതായി കത്തി പിടിക്കുന്നുണ്ട്. പിന്നെ
എവിടെ കത്തിയോ?
കത്തി ഗായ്സ്, കത്തി.
ആ കത്തി കത്തി കത്തി. ഓ കിട്ടും കിട്ടും, പക്ഷെ കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ.
ലേറ്റാണ്, നല്ല കുട്ടീനെ കിട്ടുന്ന നല്ല കത്തല്ലോ.
നല്ല കുട്ടിനെ കെട്ടാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റ് ആയിട്ട്. ആ നീ അവിടെ പോയി കുത്തിക്കോ. ആ എന്താക്കോല് ഇവിടെ ഓലതായ എന്തോ അങ്ങ് ഓല
ഓ ഓ
ഫ്രൂട്ട്സൊക്കെ. ആ അജുവിന് നല്ല കുട്ടിനെ കിട്ടട്ടെ, ആമീൻ. അതാ അതാ അഗെയിൻ. അതാ അതാ നമ്മളെ ഫോട്ടോഗ്രാഫറാണ്. എവിടെ വന്നാലും എല്ലാവർക്കും ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് കൊടുക്കുന്ന എൻ്റെ പിയാപ്പിള. അപ്പോൾ നമ്മളെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് ചൈനീസ് കോസ്റ്റ്യൂമിലൊക്കെ ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഫോട്ടോഷൂട്ടിന് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോകുന്ന സ്ഥലമാണ് മെയിനായിട്ടുള്ള സ്ഥലം, സ്കൈ അവന്യൂ. അപ്പം ഈ കേബിൾ കാറിൻ്റെ ഫൈനൽ സ്റ്റേഷനാണ് കേട്ടോ സ്കൈ അവന്യൂ വരുന്നത്. അവിടെയാണ് കുറേ മോളും വേറെ തന്നെ ഒരു സിറ്റിയാണ്. അപ്പം നമ്മളതാ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതാക്കിയിട്ട് വേണം നേരെ കേബിൾ കാർ കയറിയിട്ട് അവിടെ ഇറങ്ങാൻ വേണ്ടി. ശരിക്കും കേബിൾ കാറിന് എത്ര ഹൈറ്റെന്ന് നോക്കുമ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. താഴത്തേക്കായാലും കുറേ ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് നല്ല പേടിയാവും ചെയ്യും. ഇത് ഭയങ്കര സ്ലോയിലാണ് പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ, വേറെ തന്നെ ഒരു വൈബ്.
പിന്നെ ഇത് നമ്മൾ എത്ര ഹൈറ്റിലെത്തിയിട്ടും താഴത്തേക്ക് നോക്കുമ്പം റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പം ഭയങ്കര ഒരു മഞ്ഞൊക്കെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. അപ്പം ചിലപ്പോൾ നമ്മൾ പോകുന്ന ഇത് ബാക്ക് സൈഡാണ്, നമ്മൾ വന്ന വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ആ ഭാഗത്തൊന്നും കണ്ടോ, നമ്മൾ പോകുന്ന വഴിയൊന്നും കണ്ട് ഇങ്ങനെ ഫോഗ് ഇങ്ങനെ വന്നും കൊണ്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കിലേക്ക് ഫുൾ ഇതേപോലത്തെ മഞ്ഞായിരിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇനി നമ്മൾ ഇങ്ങനെ മഞ്ഞിലൂടെയാണ് കേട്ടോ പോവുക. ആക്ച്വലി മഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ള സിറ്റിയൊക്കെ നല്ല വൃത്തിക്ക് നല്ല ഭംഗിയിൽ കാണേനും. ബട്ട് നമ്മൾ പോയ ടൈമിൽ ഫുൾ ഫോഗാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ബട്ട് താഴത്തുള്ള സിറ്റിയൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ നമ്മൾ കേബിൾ കാർ ഇറങ്ങിയിട്ട് പുറത്ത് ഇറങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ മോളുണ്ടല്ലോ, അവിടെ ഒരു മോള് വരുന്നുണ്ട്. ആ മോളിൽ കയറിയിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ കണ്ടോ മഞ്ഞിലൂടെ ഇങ്ങനെ വരുന്നത് ഈ കേബിൾ കാർ മാത്രമേ കാണുള്ളൂ. എന്തായാലും ഈ വ്യൂ എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാസിനോവും ഗാംബ്ലിങ്ങും ഒക്കെ അലൗഡാണ് കേട്ടോ. അപ്പം ഈ മോളിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബട്ട് നമ്മളൊന്നും ട്രൈ ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് കൂടെ ഇങ്ങനെ കറങ്ങി നടക്കാന്നുള്ളൊരു പ്ലാനേ ഉള്ളൂ. അപ്പം കയറി വരുമ്പോൾ തന്നെ അതാ ഇതേപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ആണ്. ഫുൾ ക്രൗഡാണ് കേട്ടോ. നമ്മൾ പോയ ദിവസത്തിൻ്റെ ആണോന്നറിയില്ല, നല്ല റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷ്. കണ്ടില്ല ആൾക്കാരൊക്കെ, അത്രക്കും ആൾക്കാർ അവിടെ ഉണ്ട്.
അങ്ങനെതാ ഇനിയിപ്പം ആളെന്തിനാ ക്യാഷ് കൊടുക്കുന്നത് വെച്ചാൽ ഒരു ഗെയിമാണ്. അവിടേക്ക് ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബലൂണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം ഓല് തരും കേട്ടോ. എന്തായാലും ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ദാ ആളെറിയുന്നുണ്ട്. ശ്ശേ പോട്ടെ, സാരമില്ല, അടുത്ത നോക്കാം. ഓ അതും പോയി. നമുക്ക് 3 പ്രാവശ്യമാണ് കേട്ടോ എറിയാൻ പറ്റുക. ഓ അജുൻ്റെതും പോയി. സാഡ്, കുഴപ്പമില്ല. എന്നാലും ഇതാ നമുക്ക് ഓല് 3 പ്രാവശ്യം നമുക്ക് തട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു സാധനം തന്നിട്ടുണ്ട് കേട്ടോ. അതിനെ കൊണ്ട് പ്രശ്നമില്ല, ചെറിയൊരു സന്തോഷമായി. നമ്മൾ ഇവിടേക്ക് വന്ന പോലെ തന്നെ തിരിച്ചു പോകുമ്പോഴും ക്യൂ ഉണ്ട് കേട്ടോ. വൻ ക്യൂ ആണ്. ഇനി നമ്മൾ എപ്പോഴാണ് അവിടെ എത്താന്നുള്ളത് നമുക്കും അറിയില്ല. അതാണ് പറഞ്ഞത് ഇവിടേക്ക് നേരത്തെ കാലത്തെ എത്തിപ്പെടണം എന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ തിരിച്ച് നമ്മൾ കേബിൾ കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്ന സ്റ്റേഷനിൽ തന്നെ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോകും കേട്ടോ. വേറെ പ്ലാനുകളൊന്നുമില്ല. ഇവിടുന്ന് റൂമിലേക്ക് കുറച്ച് ലോങ് ആണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് റൂമിലെത്താം.
സോ നമ്മൾ ഫസ്റ്റ് വന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല അല്ല ക്യൂ നിന്നത് ആ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചു വന്നപ്പോഴൊന്നും ആരുമില്ല, നല്ല വൃത്തിക്ക് ആൾക്കാർക്ക് പോയായിരുന്നു. ബട്ട് നമ്മൾ പോകുന്ന ടൈമിൽ ഭയങ്കര റഷ് ആയിരുന്നു. സോ നമ്മൾ വരുന്ന വഴി ഇതാണ്. അങ്ങനെ ദാ നമ്മളുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് എന്തായാലും വരാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.